നമസ്കാരം. ഏജന്റുമാർ വ്യാജ വാഗ്ദാനങ്ങൾ നൽകി പണം വാങ്ങി ആളുകളെ വിദേശത്തേക്ക് കടത്തുന്നുവെന്ന് ആരോപണം. മലയാളികളായ സ്ത്രീകളാണ് ഈ തട്ടിപ്പിൽ കൂടുതലായി പെട്ടുപോകുന്നത്. ഇത്തരത്തിൽ കൊട്ടാരക്കര പെരുമ്പാവൂർ സ്വദേശിനികൾ ഉൾപ്പെടെ ഒട്ടേറെ മലയാളികൾ ഇത്തരത്തിൽ കുവൈത്തിൽ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് വിവരം. ശമ്പളമില്ലാത്ത അവസ്ഥയും പട്ടിണിയും പീഡനവും കാരണം ചിലർ അങ്ങോട്ട് പണമടച്ചും മറ്റ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ തിരികെ വിടാൻ ഏജന്റുമാർ ആവശ്യപ്പെടുന്ന രണ്ട് ലക്ഷം രൂപ നൽകാൻ ഇല്ലാത്തവർ ദുരിത ജീവിതം നയിക്കുകയാണ്. പട്ടിണി മൂലം രോഗിയായ കൊല്ലം സ്വദേശിനി അടുത്തിടെ നാട്ടിൽ തിരികെ എത്തിയിരുന്നു. ശുചീകരണ ജോലിക്കെന്ന പേരിൽ നാട്ടിലെ ഏജന്റുമാർ മുഖേന എത്തിക്കുന്ന വനിതകളെ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഈടാക്കി വിൽക്കുകയാണെന്ന് ഇന്നലെ നാട്ടിൽ തിരിച്ചെത്തിയ പെരുമ്പിലാവ് സ്വദേശിനി ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. കൂടാതെ ഓരോരുത്തർക്കുമുള്ള ശമ്പളമായി ഏജന്റുമാർ വലിയ തുക കൈപ്പറ്റുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് നൽകുന്നത് മുപ്പത്തിരണ്ടായിരം രൂപ മാത്രമാണെന്നും അവർ പറഞ്ഞു. പല വീടുകളിലും പാചകവും ശുചീകരണവും ഉൾപ്പെടെയുള്ള ജോലി ചെയ്ത ശേഷം ഭക്ഷണമോ വിശ്രമമോ നൽകാതിരിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ടെന്നും യുവതികൾ വെളിപ്പെടുത്തി. പുറലോകവുമായി ബന്ധപ്പെടാതിരിക്കാൻ ഫോണും സിം കാർഡും ഏജന്റുമാർ നശിപ്പിച്ചു കളയുന്നുവെന്നും ഇവർ പറയുന്നു. പട്ടിണി മൂലം അവശയായ കൊല്ലം സ്വദേശിനിയെ ഒരു മാസത്തോളമാണ് ഏജന്റുമാർ മുറിയിൽ പൂട്ടിയിട്ടത്. അവശയായ തനിക്ക് വെള്ളം തന്നതിന് മറ്റു യുവതികളെ ഏജന്റുമാർ ശകാരിച്ചെന്നും ഒടുവിൽ ഒടുവിൽ രണ്ട് പോയിന്റ് പൂജ്യം ആറ് ലക്ഷം രൂപ ഈടാക്കിയാണ് തന്നെ വിട്ടയച്ചതെന്നും അവർ പറഞ്ഞു. മലയാളികളുടെയും മറുനാട്ടുകാരുടെയും സംയുക്ത ഉടമസ്ഥതയിലുള്ള റിക്രൂട്ടിംഗ് സ്ഥാപനമാണ് ചതി നടത്തുന്നതെന്നും ഇവർ പറയുന്നു. ഇത്തരത്തിൽ നിരവധി പേർ കുടുങ്ങിയിട്ടുണ്ടെന്നും ഇവർ വെളിപ്പെടുത്തി.